നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ സജീവമാണ്. യു എ ഇയിൽ ഇത്തരത്തിൽ ഒരു മലയാളി യുവതിക്ക് ലക്ഷങ്ങളാണ് നഷ്ടമായത്. വേറെയൊന്നും ഇവർ പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. ഒന്ന് ഓൺലൈൻ വഴി റീചാർജ് ചെയ്യാൻ ശ്രമിച്ചതാണ്. രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്. യു എ ഇയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ പാലക്കാട് നെന്മാറ സ്വദേശിയായ ഐശ്വര്യയാണ് തട്ടിപ്പിന് ഇരയായത്. വ്യാജ ലിങ്ക് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തിയാണ് അന്താരാഷ്ട്ര സംഘം ഇവരിൽ നിന്ന് പണം അപഹരിച്ചത്. ഡാറ്റ ചോർത്തി നടത്തിയ തട്ടിപ്പിലൂടെ എണ്ണായിരത്തി മുന്നൂറ് ദിർഹം, അതായത് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയോളമാണ് അക്കൗണ്ടിൽ നിന്ന് ഈ ഐശ്വര്യയ്ക്ക് നഷ്ടമായത്. മകളുടെ വിദ്യാഭ്യാസത്തിനായി വായ്പ അടച്ചു തീർത്ത് നിലനിർത്തിക്കൊണ്ടിരുന്ന അക്കൗണ്ടിലെ പണമാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം കവർന്നിരിക്കുന്നത്. ഐശ്വര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ യു എ ഇ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ വ്യാജ ലിങ്കുകൾ നൽകിയാണ് അന്താരാഷ്ട്ര സംഘത്തിന്റെ ഈ തട്ടിപ്പ്. ഒ ടി പിയോ മെസ്സേജോ പോലും വരാത്ത രീതിയിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ജോലി തിരക്കിനിടെ പെട്ടെന്ന് മൊബൈൽ ഫോൺ ഓൺലൈനായി റീചാർജ് ചെയ്യാൻ ലിങ്ക് തുറന്നപ്പോഴാണ് ഐശ്വര്യ കബളിപ്പിക്കപ്പെട്ടത്. എന്നാലും നമുക്കും സ്വാഭാവികമായിട്ടും ഈ ജോലി തിരക്കിനിടയിൽ പെട്ടെന്ന് നമ്മുടെ റീചാർജ് തീർന്നു പോയി, നമ്മൾ വീണ്ടും റീചാർജ് ചെയ്യാൻ ഈ ഓൺലൈൻ വഴിയൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്തായാലും ഇത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റീചാർജ് ചെയ്യാനുള്ള ലിങ്ക് വഴി കാർഡ് വിവരങ്ങൾ നൽകിയപ്പോൾ ഡാറ്റ ചോർത്തുകയായിരുന്നു. വ്യാജ ലിങ്ക് വഴി ഡാറ്റ ചോർത്തി തേർഡ് പാർട്ടി വാലറ്റിലേക്ക് ഈ പണം മുഴുവൻ മാറ്റിയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. മൊബൈൽ നമ്പരും ഇമെയിലും വരെ തിരുത്തിയതിനാൽ അറിയിപ്പുകൾ വന്നതുമില്ലെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. സീറോ ബാലൻസ് ആയെന്ന് അറിയിച്ച് ബാങ്കിൽ നിന്ന് മൊബൈലിലേക്ക് സന്ദേശം ലഭിച്ചതോടെയാണ് തട്ടിപ്പ് ഐശ്വര്യ തിരിച്ചറിയുന്നത്. അക്കൗണ്ട് കാലിയായ ശേഷവും ഈ സംഘം പണം ഈ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് സീറോ ബാലൻസ് മെസ്സേജ് വന്നത്. ഉടനെ ബാങ്കിനെ അറിയിച്ച് കാർഡ് ബ്ലോക്ക് ചെയ്തെങ്കിലും പണം മുഴുവനും നഷ്ടമായിരുന്നു. ഓൺലൈൻ സർവീസ് കമ്പനികളുടെയും ബാങ്കുകളുടെയും വിവരങ്ങൾ എംബ്ലം ഉൾപ്പെടെ വ്യാജമായി സൃഷ്ടിച്ചാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തിരുന്നാണ് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത് എന്നതിനാൽ കുറ്റവാളികളെ കണ്ടെത്തുക ശ്രമകരം തന്നെയാണ്. ഒ ടി പി നമ്പർ പോലും ആവശ്യപ്പെടാതെ അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയ സംഭവം സൗദി അറേബ്യയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആളുകളുടെ ബാങ്ക് കാർഡ് ഉപയോഗിച്ച ടെലികോം കമ്പനിയായ മൊബൈലി കമ്പനിയിൽ നിന്ന് പർച്ചേസ് നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. സൗദിയിൽ നിരവധി പേരാണ് ഒരേ രീതിയിലുള്ള സൈബർ തട്ടിപ്പിന് ഇരയായത്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ്. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ കയ്യിൽ കൊടുക്കേണ്ടതല്ല അവരുടെ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ പണം. ഒരിക്കലും ഈ ഓൺലൈൻ വഴി നമ്മൾ റീചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി മറ്റ് ഇടപാടുകൾ നടത്തുകയോ ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മമായി മാത്രം ഇത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമായിരിക്കും ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങളുടെ കയ്യിൽ ചെന്ന് പെടുക. ഏതായാലും അത്തരത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.